ഇല്ലാത്ത അഴിമതി കഥകളുടെ പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങൾ പിടിച്ചടക്കുന്ന ദേവസ്വം ബോർഡുകളിലൊന്നായ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി ഇത്രയും വലിയ അഴിമതി നടത്തിയിട്ട് അതിനെതിരെ പ്രതികരിക്കാത്ത കൊച്ചിൻ ദേവസ്വം നടപടി അങ്ങേയറ്റത്തെ ദുരൂഹമാണെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ വേണ്ടത് മതപാഠശാലകളും ക്ഷേത്രധർമ്മത്തെക്കുറിച്ച് അറിയുവാനുള്ള കേന്ദ്രങ്ങളുമാണ്, അല്ലാതെ പൊതുവായനായിടങ്ങളല്ല. വടക്കുന്നാഥ ക്ഷേത്രഭൂമിയിലെ വിദ്യാർത്ഥി കോർണറിൽ നിർമ്മിക്കാൻ പോകുന്ന ലൈബ്രറി നിർമ്മാണം ഒരു തരത്തിലും അനുവദിക്കാൻ സാധിക്കാത്തതും ക്ഷേത്രവിശുദ്ധിക്ക് ചേർന്നതുമല്ല. ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ക്ഷേത്ര ഉപദേശക സമിതി പിരിച്ചുവിടുക, ഇതിന് കൂട്ടുനിന്ന ദേവസ്വം പ്രസിഡന്റ് രാജിവെക്കുക, വടക്കുംനാഥ ക്ഷേത്രഭൂമിയിൽ നടക്കുന്ന അനധികൃത നിർമ്മാണം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദി തൃശൂർ ജില്ലാ കമ്മിറ്റി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കെ പി ശശികല ടീച്ചർ.
സംവിധാനം പോലെ ഹൈന്ദവ സംഘടനകൾ ഇവിടെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. അതല്ല എങ്കിൽ ഒരുപക്ഷെ അമ്പലം വരെ വിഴുങ്ങിക്കളയാവുന്ന ഒരവസ്ഥയിൽ വായും പൊളിച്ച് കാത്തിരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് മുന്നിലാണ് ഇന്ന് അമ്പലങ്ങൾ നടക്കുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ആദ്യം അഡ്രസ് ചെയ്യേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. കാരണം ക്ഷേത്രത്തോട് മമത ബന്ധമില്ലാതെ, ഭക്തരെ സ്വന്തമെന്ന് കരുതാത്ത, ഈശ്വര ഭക്തിയില്ലാത്ത ഒരു വിഭാഗത്തിന്റെ കയ്യിൽ ഇതുപോലുള്ള ഭരണ സംവിധാനങ്ങൾ വരുന്നത് കൊണ്ടാണ് നമുക്ക് ഇതുപോലുള്ള പ്രതിഷേധ പരിപാടികൾ ഒ- ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ നടത്തേണ്ടി വരും. ഇവിടെ നമ്മൾ ചിന്തിച്ചു നോക്കാം. ഇതിന് ഇന്നത്തെ ഈ ധർണയ്ക്ക് ആധാരമായ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ദേവസ്വം ബോർഡുമായും അതുമായി ഉപദേശക സമിതിയുമായി ബന്ധപ്പെട്ട അഴിമതി ഒരു വശത്ത്, അതിനേക്കാൾ ഉപരിയായി സ്ഥായിയായി എന്നേക്കുമായി നമുക്ക് ക്ഷേത്ര മൈതാനം നഷ്ടപ്പെടുന്ന വിധത്തിൽ വായനാശീലത്തിന്റെ ഭ്രാന്ത് തുടങ്ങിയത് ഒരു മഹിമ. കുറച്ചപ്പുറത്ത് കളിക്കാൻ തുടങ്ങിയ ഭ്രാന്ത് അവിടെ കിടക്കുന്നുണ്ട്. പാർക്ക് അന്ന് കളിക്കാൻ തുടങ്ങിയ ഭ്രാന്ത്, അന്ന് കുട്ടികളെ കളിപ്പിക്കാൻ തുടങ്ങിയ ഭ്രാന്ത്. ഇതിനൊക്കെയുള്ള സ്ഥലം കളിക്കാൻ തോന്നിയാലും വായിക്കാൻ തോന്നിയാലും പെടുക്കാൻ തോന്നിയാലും എന്തിനു തോന്നിയാലും ഹിന്ദുവിന്റെ ഭൂമിയല്ലാതെ മറ്റൊന്നും ഒരിടത്തും നോക്കിയാൽ കാണുന്നില്ല എന്ന ഗതികേട് വളരെ ഭയങ്കരമാണ്. ഇവിടെ ആരെയൊക്കെയോ പറ്റിച്ചുകൊണ്ട് സ്ഥിരമായ സ്റ്റേജും വായനശാലയൊക്കെ കെട്ടിപ്പൊക്കാൻ പുറപ്പെടുന്ന ദേവസ്വം അധികാരികളോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഞങ്ങളുടെ നാട്ടിൽ പ്രസിദ്ധമായ ഒരു പക്ഷേ മലബാറിലെ ശബരിമല എന്ന് ഞങ്ങൾ പറയുന്ന, അങ്ങനെ പറയുന്ന പല സ്ഥലം ഉണ്ടാകാം ചിലപ്പോൾ, ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് വരെ ഒന്ന് വന്ന് നോക്കുക.